പരിശുദ്ധ മുഹറത്തിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞതാണ്. ഇനി അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് പരിചയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് നമുക്കറിയാം. പല പല വിഷയങ്ങളിലൂടെ, പല പല ഉസ്താദന്മാരുടെ ക്ലാസ്സുകളിലൂടെ, പല രീതികളിലായിട്ട് നമ്മൾ എന്റെ പ്രിയമുള്ളവരെ പരിശുദ്ധമായ മുഹറത്തിന്റെ മഹത്വങ്ങൾ നമ്മൾ പറയുകയാണ്, നമ്മൾ കേൾക്കുകയാണ്. അതിനെക്കുറിച്ച് നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ വളരെയധികം കൊണ്ടു നടക്കുന്നുമുണ്ട് എന്ന് നമുക്കറിയാം. എന്നിരുന്നാലും എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ മുഹറം മാസത്തിന് വളരെയധികം മഹത്വമുണ്ടല്ലോ. ഈ പരിശുദ്ധ മുഹറം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ അതിന്റെ പവിത്രതകളെ കുറിച്ച് വീണ്ടും വീണ്ടും അറിയാൻ വേണ്ടി പല രീതിയിൽ നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പല പല സാഹചര്യങ്ങൾ നമ്മൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എങ്ങനെയൊക്കെ നമുക്ക് ഇതിന്റെ ഈ പരിശുദ്ധമായ പുണ്യദിനത്തിന്റെ മഹത്വങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിക്കാം, നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ കൊണ്ടു നടക്കാമെന്ന് നമ്മൾ രാവും പകലും നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ട് അധ്വാനിക്കുമ്പോൾ, അതിന് കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കേണ്ട ഒരു ചരിത്രമുണ്ട്. മഹാനായ അബൂ യൂസുഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മഹാന്റെ ജീവിതത്തിലുള്ള ഒരു അനുഭവം അദ്ദേഹം തന്റെ ജീവിതത്തിൽ ഒരിക്കൽ പറയുകയാണ്. തന്റെ കൂടെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, മഹാനായ അബൂ യൂസുഫ് റളി റഹ്മത്തുള്ളാഹി. മഹാനവർകൾ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരനുണ്ടായിരുന്നു. വളരെയധികം തഖ്വയോടുകൂടി, വളരെയധികം സൂക്ഷ്മതയോടുകൂടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന മഹാനായ അബൂ യൂസുഫ് റളിയല്ലാഹു തആല അൻഹു. എന്റെ പ്രിയമുള്ളവരെ, ഒരിക്കൽ അവിടുന്ന് പറയുന്നുണ്ട്, തന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, ഞാൻ ഏറ്റവും കൂടുതൽ എന്റെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന എന്റെ പ്രിയപ്പെട്ടൊരു കൂട്ടുകാരൻ, എന്റെ പ്രിയമുള്ളവരെ, വളരെയധികം തഖ്വയോട് കൂടിയുള്ള കൂട്ടുകാരൻ തന്നെയായിരുന്നു. അതാ മഹാനവറുകൾ അവിടുന്ന് പറയുകയാ, ജീവിതത്തിൽ അള്ളാഹുവിനെ വല്ലാതെ പേടിച്ചുകൊണ്ട് വല്ലാതെ സൂക്ഷ്മതയോട് കൂടി നടക്കുന്ന മഹാനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ സാഹചര്യങ്ങൾ എങ്ങനെയാണെന്നറിയോ? പടച്ചറബേ, മഹാനവറുകൾ അവിടുന്ന് പറയുകയാണോ, അള്ളാഹുവേ, നാട്ടിലുള്ള ഏറ്റവും വലിയ തമ്മാടിയായ മനുഷ്യനുണ്ടല്ലോ, അവർ ധരിക്കുന്നത് പോലത്തെ വസ്ത്രമാണ് ധരിക്കുന്നത്, അവർ എങ്ങനെയാണ് മുടി വെട്ടുന്നത്, അതുപോലെയായിരുന്നു അദ്ദേഹം മുടി വെട്ടിയിരുന്നത്. പടച്ചറബേ, മുടി ഇങ്ങനെ മുമ്പിലേക്ക് തൂക്കിയിട്ടിട്ടോ അള്ളാഹുവേ, ആ മനുഷ്യൻ ഇങ്ങനെ സഞ്ചരിക്കുകയാണോ. കാണുന്നവർക്കെല്ലാവർക്കും തോന്നുന്ന ഇവനൊരു തമ്മാടിയായ മനുഷ്യനാണെന്നാണ്. പക്ഷേ ജീവിതത്തിലോ അള്ളാഹുവേ, വല്ലാത്ത സൂക്ഷ്മതയാ.
അള്ളാനെ വല്ലാതെ പേടിച്ചുകൊണ്ട് നടന്നിരുന്ന മഹാനാണ്. അതാ മഹാനായ അബൂ യൂസുഫ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, അദ്ദേഹം ഇരുപത് കൊല്ലം എന്നോടൊപ്പം കഅബ തവാഫ് ചെയ്യാൻ കൂടെയുണ്ടായിട്ടുണ്ട്. ഞാൻ എല്ലാ ദിവസവും നോമ്പെടുക്കാറുണ്ട്. ഓരോ മാസങ്ങളിലോ പടച്ചറബ്ബേ എല്ലാ ദിവസവും എനിക്ക് നോമ്പായിരിക്കുമല്ലോ. അല്ലാഹുവേ, മഹാനായ അബൂ യൂസുഫ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അദ്ദേഹത്തിന് ഒന്നരാടം നോമ്പാണ്. ഒരു ദിവസം നോമ്പെടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം നോമ്പെടുക്കാറില്ല, പിറ്റേ ദിവസം അദ്ദേഹം നോമ്പെടുക്കാറുണ്ട്. അങ്ങനെ ഒന്നരാടം അദ്ദേഹം നോമ്പെടുക്കാറുണ്ട്. പക്ഷേ പരിശുദ്ധമായ മുഹറം പത്ത് ദിവസങ്ങളുണ്ടല്ലോ, ആ ദിവസത്തിൽ വളരെ വ്യക്തമായിട്ട് അവിടുന്ന് ആത്മാർത്ഥമായിട്ട് മഹാനായ ആ മനുഷ്യൻ അവിടുന്ന് നോമ്പെടുക്കാറുണ്ടോ? അതാ മഹാനായ അബൂ യൂസുഫ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, അദ്ദേഹം ജീവിച്ചിരുന്നതൊരു മരുഭൂമിയിലാണ്. രണ്ടുപേരും ജീവിച്ചിരുന്നത് പടച്ചറബ്ബേ മരുഭൂമിയിലാ. അങ്ങനെ മഹാനായ അബൂ യൂസുഫ് റളിയല്ലാഹു തആല അൻഹു ഉണ്ടല്ലോ, ഒരിക്കലതാ തർസൂസ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അല്ലാഹുവേ ആ നാട്ടിലേക്ക് ചെന്നപ്പോ അവിടേക്ക് പോകുമ്പോ തന്റെ കൂട്ടുകാരനായ മനുഷ്യനുമതാ അദ്ദേഹത്തിന്റെ കൂടെ അങ്ങോട്ട് പോവുകയാണല്ലോ. ഞങ്ങളവിടെ ജീവിതം തുടങ്ങി. പടച്ചറബ്ബേ ഒന്ന് രണ്ട് ദിവസങ്ങൾ കടന്നു വന്നു. അല്ലാ അല്ലാ, ഞങ്ങളൊരു വിജനമായ സ്ഥലത്ത് കൂടെ സഞ്ചരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അങ്ങ് മരണപ്പെട്ടു പോവുകയാണ്. ഞാൻ വല്ലാതെ വിഷമിച്ചു പോയി, ഞാൻ വല്ലാതെ വിഷമിച്ചു പോയി. എന്റെ കൂടെയുള്ള എന്റെ എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് ഒപ്പമുണ്ടായിരുന്ന അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ നന്മകൾ ചെയ്തുകൊണ്ട് ജീവിതത്തിലോ റബ്ബേ സമയങ്ങൾ കണ്ടെത്തിയിരുന്ന മഹാനായി ഈ മനുഷ്യനുണ്ടല്ലോ, റബ്ബേ അവിടെ നിന്ന് വഫാത്താകുകയോ, ലോകത്തോട് വിട പറയുകയാണ്. അള്ളാഹുവേ, എനിക്ക് വല്ലാത്ത വിഷമമായി. അദ്ദേഹത്തിന്റെ മയ്യത്ത് പരിപാലനത്തിന് വേണ്ടിയിട്ട്, കഫം പുട വാങ്ങാൻ വേണ്ടിയിട്ടോ, സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടോ പടച്ചുറബേ ഞാൻ അവിടെ നിന്ന് പോവുകയാ. ഞാനങ്ങ് ദൂരേക്ക് കടന്നുപോയി. ആ മയ്യത്ത് മരിച്ച സ്ഥലത്ത് തന്നെ, മയ്യത്ത് കിടന്നിരുന്ന സ്ഥലത്ത് തന്നെ കിടക്കുകയാണോ. അല്ലാഹുവേ, ഞാനൊരു അടയാളം വെച്ചിട്ട് അവിടെ നിന്ന് പോവുകയാണോ. അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങിക്കൊണ്ട് ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് അതാ ഒരുപാട് ആളുകൾ ഇങ്ങനെ തടിച്ചു കൂടിയിരിക്കുകയാണ്. അള്ളാഹുവേ, എല്ലാവരും പറയുന്നത് അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട, അള്ളാഹുവിന്റെ മഹത്തുക്കളിൽപ്പെട്ട ഒരു മഹാനത മരണപ്പെട്ടിരിക്കുകയാ എന്ന വാർത്ത നാട്ടിലാകെ പരക്കുകയാണോ. ജനങ്ങളെല്ലാവരും അത് പറഞ്ഞുകൊണ്ട് ഓടിക്കൂടുകയാണോ. ഇന്നാലിന്ന സ്ഥലത്തോ ഇന്നാലിന്ന സ്ഥലത്തോ ഇന്നാലിന്നയാള് മരണപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ എല്ലാവരും ഇതാ അങ്ങോട്ട് ഓടിക്കൂടുകയാ, അങ്ങോട്ട് ഓടിക്കൂടുകയാണ്. പടച്ചുറബേ, ആ ജനങ്ങൾ ഇങ്ങനെ തിങ്ങി നിൽക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ മയ്യത്തിന്റെ ചാരത്ത് ജനങ്ങളെല്ലാവരും ഇങ്ങനെ വല്ലാതെ തിങ്ങി നിൽക്കുകയാണ്. അത് കണ്ട് അത്ഭുതം, എനിക്ക് വല്ലാത്ത അത്ഭുതം. പടച്ചുറബേ, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ട് ഇവർക്കിടയിലൂടെ നുയന്നുയർന്നുയർന്നുകൊണ്ട് ആ എന്റെ കൂട്ടുകാരന്റെ അടുത്തേക്കങ്ങ് കടന്നു വന്നപ്പോ, എന്റെ കൂട്ടുകാരന്റെ അടുത്തേക്കങ്ങ് കടന്നു വന്നപ്പോ പടച്ചുറബേ, ഇന്നേ വരെ ഞാൻ കാണാത്തൊരു തുണി ഞാൻ അവിടെ കണ്ടു. അതിൽ പച്ച നിറത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്, ഹാദാ ജസാഉ മൻ ആസറ റിളല്ലാഹി മിൻ റിളൻ നഫ്സിഹി വഅഹബ്ബ ലിഖാഅനാ ഫഅഹബ്ബബ്നാ ലിഖാഅഹു. പടച്ചുറബേ, ആ പച്ചത്തുണിയിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്, അല്ലാഹുവേ, സ്വന്തം ശരീരത്തിന്റെ തൃപ്തിയെക്കാൾ അല്ലാഹുവിന്റെ പ്രീതിയെ തെരഞ്ഞെടുത്തവർക്കുള്ള പ്രതിഫലമാണിത്. അദ്ദേഹം നമ്മെ കാണാൻ ഇഷ്ടപ്പെട്ടപ്പോ അദ്ദേഹത്തെ കാണാൻ നമ്മളും അതാ ഇഷ്ടപ്പെട്ടിരിക്കുകയാ എന്നവിടുന്ന് എഴുതി വെച്ചിരിക്കുകയാണല്ലോ, എന്നവിടുന്ന് എഴുതി വെച്ചിരിക്കുകയാണല്ലോ. അങ്ങനെ അദ്ദേഹത്തിന്റെ മയ്യത്ത് ആ നാട്ടിലെ മുസ്ലിമീങ്ങളുടെ പടച്ചുറബേ, അല്ലാഹുവേ, എവിടെയാണോ ജനങ്ങളെ മറവ് ചെയ്യുന്നത് അവിടേക്ക് കൊണ്ടുപോയിട്ട് ആ മഹാന്റെ ജനാസ അങ്ങ് ഖബറടക്കുകയാണോ. അല്ലാഹുവേ, മഹാനായ യൂസുഫ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ അവിടെ നിന്ന് പറയുകയാണോ, ശേഷം എനിക്ക് അല്ലാഹുവേ പടച്ചുറബേ ഖബറിലേക്ക് ഇറക്കി വെച്ചിട്ടോ എല്ലാവരും അവിടുന്ന് മണ്ണിട്ട് മൂടിക്കഴിഞ്ഞു. എല്ലാവരും ദുആ ചെയ്തു, എല്ലാവരും അവിടുന്ന് പിരിഞ്ഞു പോവുകയാണോ. പടച്ചുറബേ, കുറച്ചങ്ങ് കടന്നപ്പോ എനിക്ക് വല്ലാത്ത ക്ഷീണം അനുഭവപ്പെടുകയാണ്. ഞാനറിയാതെ ഒരു സ്ഥലത്തിങ്ങനെ കിടന്നിട്ട് ഞാനറിയാതെ ഉറങ്ങുകയാണ്. അതാകുവേ ഉറക്കത്തിൽ ഇങ്ങനെ കാണുന്ന കാഴ്ച എന്തെന്നറിയോ? പടച്ചുറബേ, ഒരു പച്ചക്കുതിര ഇങ്ങനെ കടന്നു വരുന്നുണ്ടോ? അതിന്റെ മുകളിലോ പച്ച വസ്ത്രം ധരിച്ചിട്ട് അദ്ദേഹം സഞ്ചരിക്കുന്നത് ഞാൻ കാണുകയാണ്. അദ്ദേഹത്തിന്റെ കയ്യിലൊരു കൊടിയുണ്ടോ? പിന്നിലൊരു ചെറുപ്പക്കാരൻ, ഒരു സുമുഖനായ സുഗന്ധം വീശിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു യുവാവ് ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ? അയാൾക്ക് പിന്നിലോ പടച്ചുറബേ പ്രായം ചെന്ന രണ്ടാളുകളുണ്ടോ? അവർക്ക് പിന്നിലൊരു ചെറുപ്പക്കാരനെയും കാണാ. പ്രായം ചെന്ന മറ്റൊരാളെയും ഞാൻ ആ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ഇങ്ങനെ കുറച്ചാളുകൾ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ഞാൻ ചോദിക്കുകയാണ്, ഞാൻ അവരോട് ചോദിക്കുകയാണ്, മൻഹാ ഉലായി, ഈ വിഭാഗമാരാ, ഇവരെല്ലാം ആരാണെന്ന് ചോദിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ എന്നോട് പറയുന്ന കാര്യം എന്താണെന്നറിയോ? ഈ ചെറുപ്പക്കാരൻ ആരാണെന്നറിയോ? ഈ ചെറുപ്പക്കാരൻ ആരാണെന്നറിയോ? ഇതാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഈ ചെറുപ്പക്കാരൻ എന്ന് പറയുന്നത് അള്ളാന്റെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഈ പ്രായം ചെന്നവർ അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവാണ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവാണ് മറ്റൊരു പ്രായം ചെന്നവര്. പടച്ച റബ്ബേ, പിന്നിൽ കണ്ട ചെറുപ്പക്കാരന് മഹാനായ അലി റളിയല്ലാഹു അൻഹു. മറ്റേ വയോധികനാരാണെന്നറിയോ? അത് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവാണ്. ഞാൻ അവർക്ക് മുന്നിലോ അവരുടെ കൊടികളെ പിടിച്ചു കൊണ്ടിരിക്കുകയാണ്. വീണ്ടും അവിടുന്ന് ചോദിക്കുകയാ, വീണ്ടും അവിടുന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? അതാ മഹാനായ ചെറുപ്പക്കാരൻ അവിടുന്ന് പറയുകയാണ്, ഞങ്ങൾ സിയാറത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ സിയാറത്ത് പോയിക്കൊണ്ടിരിക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, ആരുടെ കൂടെയാ പോകുന്നത്? ആരുടെ കൂടെയാണ് സിയാറത്ത് പോകുന്നത്? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെയാണ്. അലി തങ്ങളുണ്ട്, അബൂബക്കർ തങ്ങളുണ്ട്, ഉമർ തങ്ങളുണ്ട്, ഉസ്മാൻ തങ്ങളുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, നാല് ഖലീഫമാരുണ്ട്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ട്. ഇവരോടൊപ്പം മഹാനവറുകൾ ഒരു യാത്ര പോവുകയാ. എന്തേ ഇങ്ങനെയുള്ള പദവി കിട്ടാനുള്ള കാരണം എന്താണെന്നറിയോ? അതാ അവിടുന്ന് മഹാനായ യൂസഫ് മഹാനായ യൂസഫ് തങ്ങൾ ചോദിക്കുകയാണ്, ബിമാ നിൽത ഹാദിഹിൽ കറാമാത്ത്, നിങ്ങൾക്ക് ഇത്രത്തോളം മഹത്വം ലഭിക്കാനുള്ള കാരണമെന്തേ? നിങ്ങൾക്ക് ഇത്രത്തോളം മഹത്വം ലഭിക്കാനുള്ള കാരണമെന്തേ? അതാ അവിടുന്ന് മഹാനവറുകൾ പറയുകയാണ്, അതാ അവിടുന്ന് മഹാനവറുകൾ പറയുകയാ, ബീസാരി റിളല്ലാഹി അലാ റിളാഇ വബിസൗമി അശ്റിൽ മുഹറം. ഞാൻ ചെയ്ത നന്മ എന്താണെന്നറിയോ? എന്റെ ഇഷ്ടത്തെക്കാൾ പടച്ച തമ്പുരാന്റെ ഇഷ്ടത്തെ ഞാൻ വല്ലാതെ തെരഞ്ഞെടുത്തതാ. പിന്നെയോ പരിശുദ്ധമായ മുഹറം മാസം കടന്നു വന്നപ്പോ ആ പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ പത്ത് ദിവസമുണ്ടല്ലോ, ഞാൻ മുടങ്ങാതെ നോമ്പെടുത്തവനാ, ഞാൻ മുടങ്ങാതെ നോമ്പെടുത്തിട്ടുണ്ടോ? എന്റെ പ്രിയമുള്ളവരെ, അല്ലാഹുവേ, പരിശുദ്ധമായ മുഹറം മാസത്തെ പരിഗണിച്ചതാ, പരിശുദ്ധമായ മുഹറം മാസത്തെ പരിഗണിച്ചതാ. അള്ളാന്റെ റസൂലിന്റെ കൂടെയാണ് യാത്ര, അബൂബക്കർ തങ്ങളുടെ കൂടെയാണ് യാത്ര. എന്റെ പ്രിയമുള്ളവരെ, ഇസ്ലാമിന്റെ നാല് ഖലീഫമാരൊപ്പമാണ് യാത്ര ചെയ്യുന്നത്. അതാ മഹാനായ അബൂ യൂസുഫ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, ഞാൻ പിന്നെ ഉറക്കത്തിൽ നിന്ന് ഉണരുകയാണ്. പിന്നീട് എന്റെ ജീവിതകാലത്തിലോ പരിശുദ്ധമായ മുഹറം മാസത്തിലെ നോമ്പുണ്ടല്ലോ, ആ നോമ്പിനെ ഞാൻ ഒഴിവാക്കിയിട്ടില്ല, എന്റെ ജീവിതത്തിൽ ഞാൻ ഒഴിവാക്കിയിട്ടില്ല. ആ പുണ്യமான ദിവസത്തെ ഞാൻ മുറുകെ പിടിച്ചിട്ടുണ്ടെന്ന് പഠിപ്പിക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ദുനിയാവിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നവരാ. ഈ ദുനിയാവിന്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളൊക്കെ കൂടെ നിൽക്കുന്നവരാ. ദുനിയാവിന്റെ പളപളപ്പിന്റെ മുമ്പിലോ, ദുനിയാവിന്റെ സൗന്ദര്യത്തിന്റെ മുമ്പിലോ, ദുനിയാവിന്റെ സൗകര്യത്തിന്റെ മുമ്പിലോ അല്ലാഹുവേ, നമ്മളെല്ലാവരും ഇങ്ങനെ വല്ലാതെ വല്ലാതെ സൗഖ്യം തേടുന്നവരാ. നാളെ പടച്ച റബ്ബിന്റെ മുമ്പിലേക്കും കൂടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കണേ. നമ്മുടെ ജീവിതത്തിൽ അതും കൂടെ നമ്മുടെ ജീവിതത്തിലെ ബാധ്യതയാണ്. ആ ഒരു ബോധം എനിക്ക് വേണം, എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾക്ക് വേണം. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണേ അല്ലാ, ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണേ അല്ലാ. എന്റെ പ്രിയമുള്ളവരെ, മഹാനായ യൂസുഫ് റളിയല്ലാഹു തആല അൻഹു, അബൂ യൂസുഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കൂട്ടുകാരനെ കുറിച്ചാണ് എന്റെ പ്രിയമുള്ളവരെ നമ്മൾ ഇവിടെ നിന്ന് പഠിച്ചത്. മഹാനവരുടെ കൂട്ടുകാരൻ നമുക്ക് കാഴ്ചയിൽ തോന്നും, അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹം വലിയ സ്റ്റൈലിലാണ്, അദ്ദേഹം ആ നാട്ടിലെ ഏറ്റവും വലിയ തമ്മാടികൾ നടക്കുന്ന രൂപം, അതേ വസ്ത്രം, അതേ കോലത്തിൽ നടക്കുന്ന വ്യക്തിയാണ്. പക്ഷേ എന്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ അള്ളാഹിനെ പേടിച്ചിട്ട് അദ്ദേഹം നടക്കുന്നത്. നമുക്ക് തോന്നും നമ്മുടെ മുമ്പിലൂടെ കടന്നു വരുന്ന ഒരുപാട് മക്കളുണ്ട്, ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. അവരൊക്കെ നടക്കുന്നതും അവിടെ കോലൊക്കെ കണ്ടാൽ, സംസാരമൊക്കെ കേട്ടാൽ ചിലപ്പോൾ നമുക്ക് തോന്നും, പടച്ചറബേ അവരൊന്നും അള്ളാഹുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ദീനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ദീനിന്റെ അഖിലുകാരുമായിട്ടോ അല്ലെങ്കിൽ ദീനിന്റെ സ്ഥാപനങ്ങളുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല, അവരൊക്കെ ദുനിയാവിന്റെ ആളുകളാണെന്ന് നമുക്ക് തോന്നിപ്പോകും. എന്റെ ചെറുപ്പക്കാരെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ നമ്മൾ മനസ്സിലാക്കണ്ട. അള്ളാഹുവിനെ പേടിക്കുന്ന എത്ര ഫ്രീക്കിൽ അവരെ നടന്നാലും ഹൃദയത്തിൽ പടച്ച തമ്പുരാനെ തന്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന എത്ര മക്കളുണ്ടെന്നറിയോ? ദീനിന്റെ അകലുകാരെ സ്നേഹിച്ചു പോകുന്ന എത്ര മക്കളുണ്ടെന്നറിയോ? എന്റെ പ്രിയമുള്ളവരെ, അള്ളാനെ മനസ്സിലാക്കിക്കൊണ്ട് നടക്കുന്ന, എന്റെ പ്രിയമുള്ളവരെ, ദീനിന് എന്ത് പറഞ്ഞാലും അതിന്റെ മുമ്പിലേക്ക് കടന്നു വരുന്ന എത്ര ചെറുപ്പക്കാർ, എത്ര മക്കളുണ്ട് എന്നറിയോ എന്റെ പ്രിയമുള്ളവരെ? അതുകൊണ്ട് അള്ളാനെ മനസ്സിലാക്കി അഞ്ചു വഖത്ത് നമസ്കാരം മുറുകെ പിടിക്കുന്ന മക്കൾ ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട്. നമ്മൾ അങ്ങനെ കുറ്റപ്പെടുത്താൻ പാടില്ല അവരെ. നമ്മളെ കുറ്റപ്പെടുത്താൻ പാടില്ല. എത്ര നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്ന മക്കളെ ഇന്ന് ചില ആളുകളൊക്കെ പറയും, ഓന്റെ നടത്തം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഓന്റെ കാട്ടിക്കൂട്ടി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അല്ലെ? ഇങ്ങനെയൊക്കെ പല ആളുകളും പറയാറുണ്ട്. മഹാനായ അബൂ യൂസുഫ് റളിയല്ലാഹു തആല അൻഹു പറയാൻ, എനിക്കൊരു കൂട്ടുകാരനുണ്ട്, ആ കൂട്ടുകാരൻ നടക്കുന്നത് പടച്ചുറബേ, അവരുടെ അവന്റെ മുടി എന്ന് പറയുന്നത് ആ നാട്ടിലെ തമ്മാടികൾ വെട്ടുന്നത് പോലെയാവട്ടെ, അല്ലെ? അദ്ദേഹത്തിന്റെ വസ്ത്രം എന്ന് പറയുന്നത് ഈ നാട്ടിലെ ഏറ്റവും വലിയ തമ്മാടി എങ്ങനെയാണ് വസ്ത്രം ധരിക്കുക, അതേ രൂപത്തിലാണ് നടക്കുന്നത്. പക്ഷേ മരിക്കുന്ന സമയത്ത് എന്റെ പ്രിയമുള്ളവരെ, ജനനിബിഡമായിരുന്നു അദ്ദേഹത്തിന്റെ ജനാസ. മാത്രമല്ല അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ സ്വപ്നം കാണുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെയും ഖലീഫമാരോട് കൂടെയുമാണ്. പിന്നീട് മഹാനായ അബൂ യൂസുഫ് റളിയല്ലാഹു തആല അൻഹു സ്വപ്നം കാണുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അതുകൊണ്ട് ഒരാളെ കാഴ്ച കൊണ്ട് നമ്മൾ വിലയിരുത്തരുത്. ഒരാളെയും നമ്മൾ കാഴ്ച കൊണ്ട് നമ്മൾ വിലയിരുത്താൻ പാടില്ല. നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ലായിരിക്കും. നമ്മളെല്ലാം പറഞ്ഞ് അവനെ കുറ്റപ്പെടുത്തി, അവനെ മോശപ്പെടുത്തി, അവനെ എല്ലാ രൂപത്തിലും നമ്മൾ കളിയാക്കി, അവനെ നമ്മൾ ഒറ്റപ്പെടുത്തി, ആ ആളുകൾക്ക് മുമ്പിൽ അവനെ വഷളാക്കി നിർത്തി. പിന്നീടാണ് അവനെ കുറിച്ച് യാഥാർത്ഥ്യം ചിലപ്പോൾ നമ്മൾ അറിയാം. അന്ന് നമ്മൾ ഖേദിക്കും. അല്ലാഹു നമുക്ക് ബോധം തരട്ടെ, അല്ലാഹു തആല നമുക്ക് ബോധം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.